അതിൽ ഇന്ന് നമ്മുടെ റെസിപ്പി പ്രേക്ഷകർക്കായിട്ട് കൊടുക്കുന്ന ഒരു നോമ്പുതുറയുടെ എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. നമ്മൾ ഉന്നക്കായ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തന്നെ വേറൊരു വേർഷനാണ് ഏത്തപ്പഴത്തിന്റെ ഒരു കട്ട്ലറ്റാണ്. അപ്പോൾ ഏത്തപ്പഴം സാധാരണ നമ്മൾ പഴുത്ത, അധികം പഴുക്കൊന്നും വേണ്ട, എന്നാലും ഒരു ചെറു മധുരമുള്ള പഴം രണ്ടായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാം, അല്ലെങ്കിൽ വേവിച്ചെടുക്കാം. എന്നിട്ടിത് ഉടച്ച് വെക്കുക എന്നുള്ളതാണ്. പിന്നീട് അതിനകത്ത് പഞ്ചസാരയും തേങ്ങയൊക്കെ ചേർത്തിട്ട് കട്ട്ലറ്റായിട്ട് പൊരിച്ച് കഴിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കുറച്ച് സ്വീറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു നോമ്പുതറ സ്പെഷ്യലാണ്. ഞാനൊരു കോഴിക്കോട് ഒരു വീട്ടിൽ പോയപ്പോഴാണ് എനിക്കിത് ആദ്യമായിട്ട് കിട്ടിയത്. സജിലി എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്? അപ്പോൾ ഇത് ഇൻസ്പയർ ആയത് എനിക്ക് എന്തായാലും ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും അറിയാം, ഫാദറിന്റെ ഭയങ്കരമായ ശിക്ഷണത്തിൽ വളർന്നും കണ്ടും പാട്ടൊക്കെ കേട്ടിട്ടൊക്കെ ആയിരിക്കും. എന്നാലും എങ്ങനെയാണ് ആ ഒരു ലൈഫ്, ആ ഒരു ജേണി, മ്യൂസിക്കൽ ജേണി നിങ്ങളുടെ ഒരു ഫാമിലിയുടേത് മൊത്തത്തിൽ എങ്ങനെയാണ് പറയൂ?
ഓഫ് കോഴ്സ് അതിന്റെ ഇത് ഉപ്പാക്ക് തന്നെയാണ്. കാരണം അഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ പാട്ട് പാടാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം ഫാമിലി ആൽബത്തിലാണ് പാടി തുടങ്ങുന്നത്. ഡാഡി മ്യൂസിക് ചെയ്ത് ലിറിക് ചെയ്ത് ഒരു സോങ്ങാണ് പാടുന്നത്.
ഇത് ആദ്യം തന്നെ നമ്മൾ പാനിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ താളിച്ചെടുക്കണം. ആദ്യത്തെ ആ പാട്ട് ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
ആദ്യം പാടി അത് ആ ഒരു പാട്ടൂടെ പാടി തുടങ്ങിയാലോ?
ആ, അത് അന്നത്തെ ആ കാലത്ത് ഈ പ്രവാസി ഫോൺ വിളി സോങ്സ് ഒക്കെ ഭയങ്കര ഹിറ്റായിരുന്നു.
ഓക്കെ. അതെ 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 ഹിറ്റ്. ആ,
അപ്പൊ എന്റെ സിസ്റ്റർ പാടിയിട്ട് ഹിറ്റാക്കിയ ഒരു ഭയങ്കര അടിപൊളി സോങ് ഉണ്ടായിരുന്നു. അതിന്റെ റിപ്ലൈ ആയിട്ടാണ്.
നിങ്ങളുടെ ഫാമിലിയിൽ എത്ര പേരാ പാട്ട് പാടുന്നത് ഇപ്പം? അത് പറയും.
നാല് മക്കളാണ്.
നാല് മക്കള് ആണ്
നാല് മക്കളും ഈ ഫീൽഡിൽ തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു റിപ്ലൈ സോങ് ആയിട്ടാണ് ഞാൻ ഫീൽഡിലേക്ക് വരുന്നത്.
വരുന്നത്.
വന്നു വന്നു എന്റെ ബാപ്പ, കൽബ് നിറയെ സ്നേഹവുമായി വന്നു വന്നു എന്റെ പൊന്നുപ്പാ, താരരരാനാനനാനാനാ. അതായിരുന്നു എന്റെ ഫസ്റ്റ് സോങ്.
ഫസ്റ്റ് സോങ് അല്ലേ?
അത് ഉപ്പ നാട്ടിൽ വന്നു, അതിന്റെ ഒരു സന്തോഷത്തിന്റെ ഒരു പാട്ട്.
ആ, ഇത് നമ്മുടെ ആ മസാല ആദ്യം തന്നെ പറഞ്ഞു, നെയ്ക്കകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചൂടാക്കി, അതിനുശേഷം തേങ്ങയിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തു. ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നമ്മൾ ചേർക്കുകയാണ് ഇതിനകത്ത്. ലേശം ഏലക്കാപ്പൊടി. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി. ഇനി ഈ ഒരു തേങ്ങയുടെ മിശ്രിതവും ഏത്തപ്പഴവും കൂടെ മിക്സ് ചെയ്യുന്നു.
ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഫസ്റ്റ് വിചാരിച്ചു ഉന്നക്കായാണെന്ന്.
ഇത് ഉന്നക്കായുടെ അതേ പ്രോസസ്സാണ്, പക്ഷെ
ഞാൻ കുറച്ച് സ്മാർട്ടാവാന്ന് വിചാരിച്ചു റെസിപ്പി പറഞ്ഞിട്ട്.
ഇത് എന്നിട്ട് ഇതിനകത്തേക്ക് ലേശം ഇതിനൊന്ന് ബെൻഡ് ചെയ്യാനായിട്ട് ലേശം ബ്രെഡിൻ്റെ ക്രംസ് ആണ്. അപ്പോൾ ബ്രെഡ് പൊടി എന്ന് പറയുന്ന സാധനം അത് വീണ്ടും നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാനായിട്ടും ഫ്രൈ ചെയ്യാനായിട്ടും വേണം.
ആ,
അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സായി. ഇനി മിക്സായിട്ട് ചെറിയ ബോളായിട്ട് പിടിക്കുക. എന്നിട്ട് ഒരു 2 മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിങ്ങനെ മിക്സാക്കി വെക്കുക. ഇനി മുട്ടയിലേക്ക് മുക്കി ബ്രെഡ് ക്രംസിലാക്കി കട്ട്ലറ്റ് റെഡിയാക്കി എണ്ണയിൽ പൊരിച്ചാൽ നമ്മുടെ കട്ട്ലറ്റ് റെഡിയാണ്.
ബനാന കട്ട്ലേറ്റ് എന്നാണോ?
അതെ അതെ, ബനാന സ്വീറ്റ് കട്ട്ലറ്റ്. ഇതിനകത്ത് തേങ്ങയും നെയ്ക്കകത്ത് വരട്ടിയ തേങ്ങയും പഞ്ചസാര ഏലക്കപ്പൊടി ഇട്ടാണ്. അപ്പോൾ ഒരു ഉന്നക്കയുടെ ഫ്ലേവറാണ്, പക്ഷേ വേറൊരു ടെക്സ്ചറിലാണ് ഇത് വരിക.
നോമ്പ് കാലത്ത് നമ്മൾ എല്ലാ ദിവസവും ഒരു സ്വീറ്റ് മസ്റ്റാണ്.
അതെ,
ഒന്ന് ഉന്നക്കായ അല്ലെങ്കിൽ കായ്പോള.
ഈ കട്ട്ലറ്റ് നമ്മൾ കയ്യിൽ ഉരുട്ടിയെടുത്ത് മുട്ടയിലൊന്ന് വെച്ചു. അതിനുശേഷം ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇടുകയാണ്. നമ്മുടെ കട്ട്ലറ്റ് പൊരിക്കാനുള്ള ഭാഗമായി. അപ്പോൾ ഇനി പൊരിക്കുന്നതിന് മുന്നേ ഒരു പാട്ടൂടെ ആവാം അല്ലേ? ശരി, പ്ലീസ്.
ഒരു ഹിന്ദി സോങ് പാടാൻ തോന്നുന്നു. हाय हो कहाँ से गोरे आंखों में प्यार लेके, सर के जवानी ते है पहली बहार लेके, दिल्ली शहर का सारा मीना बाजार लेके, दिल्ली शहर का सारा मीना बाजार लेके, झुमका बरेली वाला कालों में ऐसा डाला, झुमके ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान, खजरा मोहब्बत वाला अखियों में ऐसा डाला, खजरा मोहब्बत वाला अखियों में ऐसा डाला, खजरे ने ले ली मेरे जान, आए रे मैं तेरे कुर्बान।
സൂപ്പർ. ദേ നമ്മുടെ കട്ട്ലറ്റും അതേപോലെ റെഡിയായി. ഞാൻ ഈ കട്ട്ലറ്റ് നേരത്തെ പറഞ്ഞ പോലെ 2 തവണയായിട്ടാണ്. ആദ്യം ഒന്ന് ഇട്ടു, അതിൻ്റെ കളറായി. പിന്നീട് ഒന്നൊരു 2 മിനിറ്റ്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു.
അത് ഞാൻ ശ്രദ്ധിച്ചു.
അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് ഉള്ളിലൂടെ കൃത്യമായിട്ടാവും ആ കളർ. ആദ്യം തന്നെ ഒരുമിച്ച് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങ് മേലെ ഭാഗം കരിഞ്ഞു പോകും.
ഓക്കേ.
അപ്പോൾ അതിനെ ഒന്ന് കളറായി. അതിനുശേഷം ഒരു 1 മിനിറ്റ് മാറ്റി വെച്ചു. പിന്നീട് ഇട്ടപ്പം ഒരു ഈവൻലി നല്ല നമുക്കിഷ്ടപ്പെട്ട ഒരു മുരിഞ്ഞ നിറത്തിലേക്ക് ഇത് ഫ്രൈ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ടേസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ്. വളരെ രുചികരമായ നേന്ത്രപ്പഴം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനി സജിലിക്ക് ടേസ്റ്റ് ചെയ്യാം.